ശശി തരൂർ തിരുത്തിയോ എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ശശി തരൂർ മലക്കം മറിഞ്ഞോ എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിലേക്ക് നയിച്ചിട്ടുള്ള കാര്യങ്ങൾ, ശശി തരൂർ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാവിലെ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ടേക്കണത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുള്ള ഒരു വാർത്ത അദ്ദേഹം എടുത്ത് പോസ്റ്റ് ചെയ്തേക്കുകയാണ്. എന്ന് പറഞ്ഞാൽ 42,000-ത്തിലധികം വരുന്ന MSMEകൾ, അതായത് micro small scale medium scale industries തന്നെ കേരളത്തിൽ കഴിഞ്ഞ 9 കൊല്ലങ്ങൾ കൊണ്ട് പൂട്ടിപ്പോയി എന്ന് പറയുന്ന ഒരു വാർത്തയാണ് ഇട്ടേക്കുന്നത്. ആ വാർത്തയിൽ വലിയ പുതുമയൊന്നുമില്ല. കാരണം എന്നെ നെല്ലിക്കുന്നെന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ MLA P രാജീവിനോട് 2022 ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞപ്പോൾ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഡാറ്റാസ് തന്നെയാണ്. പിന്നെ ഈ പൂട്ടിപ്പോയി എന്നൊക്കെ പറയുന്നതൊരു സർവ്വസാധാരണമായിട്ടുള്ള സംഭവമാണ്. തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ, ഞാനിപ്പോൾ കണക്കുകളൊന്നും ഉദ്ധരിക്കുന്നില്ല, ഇതിനേക്കാൾ കൂടുതൽ പൂട്ടിപ്പോയിട്ടുണ്ട്. അതുപോലെ is of doing ബിസിനസ്സിൽ കേരളം മുൻപിലെത്തിയതിന് ശേഷം നമുക്കറിയാം, വളരെ കുറച്ച് സ്ഥാപനങ്ങൾ, ഏതാണ്ട് 2000-ൽ താഴെ സ്ഥാപനങ്ങൾ മാത്രമേ കേരളത്തിൽ പൂട്ടിയിട്ടുള്ളൂ. അതേസമയം അതിന് മുൻപാണ് മറ്റ് സ്ഥാപനങ്ങളൊക്കെ പൂട്ടിയത്. ഇനി അതിന് മുമ്പ് പൂട്ടിയാലും നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. ആ സമയത്ത് കോവിഡ് ഉണ്ടായിരുന്നു, പ്രളയമുണ്ടായിരുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഡാറ്റാബേസ് വെച്ചുകൊണ്ട് അത് ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് ഒരു 10% 15% സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതൊക്കെ പൂട്ടിപ്പോകുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ അതുകൊണ്ട് അതൊരു വലിയ പ്രധാനപ്പെട്ട വാർത്തയല്ല. പക്ഷേ ഇത് ശശി തരൂരെടുത്ത് ട്വീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ കൗതുകമുണ്ട്. ആ കൗതുകത്തിൻ്റെ കാര്യം, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമുക്കറിയാം, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ശശി തരൂർ കൃത്യമായ ഒരു ലേഖനം എഴുതിയിരുന്നു. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് മിഷനുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില റിപ്പോർട്ടുകൾ എടുത്തു വെച്ചുകൊണ്ട് കേരളത്തിലെ സ്റ്റാർട്ടപ്പ് മിഷനുകളിൽ വലിയ തോതിലുള്ള വർധനവുണ്ടായിട്ടുണ്ടെന്നും കേരളത്തിൻ്റെ ഇക്കോണമിയിൽ ഇത് വലിയ തോതിലുള്ള ഒരു ഉണർവ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിൽ തന്നെ അദ്ദേഹം യഥാർത്ഥത്തിൽ പിണറായി വിജയനെ പുകഴ്ത്തുകയൊന്നുമല്ല ചെയ്തേക്കണത്. കാരണം ഈ മേഖലയിൽ മാത്രം നമുക്കൊരു നേട്ടം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ് ചെയ്തേക്കുന്നത്. അതിപ്പോൾ ഏതൊരു ഗവൺമെൻറ് ഭരിക്കുമ്പോഴും ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ആ നേട്ടങ്ങളൊക്കെ ഈ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ is of doing ബിസിനസ്സിൽ ഒരു ബ്രാപ്പിൻ്റെ ഒക്കെ തന്നെ പട്ടികയിൽ നമ്മൾ പലപ്പോഴും പല മേഖലകളിലും നമ്മൾ ഒന്നാമതെത്തിയിട്ടുണ്ട്. ചില ബിസിനസ്സുകൾ തുടങ്ങാനുള്ള ചില റെഡ് ടേപ്പിസമൊക്കെ അഴിച്ചു മാറ്റിയിട്ടുണ്ട് പി രാജീവ് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഒരു ക്വാളിറ്റിയും ഇല്ലാതെ ഒരു ഗവൺമെൻറ് പ്രവർത്തിച്ചു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പലപ്പോഴും പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ നിതാന്ത വിമർശകനാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിൽ പോലും ഈ കാര്യത്തിൽ ചെറിയ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അത് ചില ഗവൺമെൻറ് തലത്തിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷമൊന്നും ഒരു ബിസിനസ് തുടങ്ങിയതിന് മാറുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ 2022 നിയമസഭയിൽ കൊടുത്ത മറുപടി ഇപ്പോൾ ഒരു വലിയ റിപ്പോർട്ടായി, എക്സ്ക്ലൂസീവ് റിപ്പോർട്ടായിട്ട് ടൈംസ് ഓഫ് ഇന്ത്യക്ക് എഴുതുന്നതിന് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ അതിനെ പുകഴ്ത്തിക്കൊണ്ടൊരു റിപ്പോർട്ട് എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ ലേഖനം എഴുതിയിട്ടുള്ള ശശി തരൂർ അത് തിരുത്തണമെന്ന് രാഹുൽ ഗാന്ധിയും ഹൈക്കമാൻഡും ഒക്കെ ആവശ്യപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് ആ ലേഖനം തെറ്റിപ്പോയിന്നോ ആ ലേഖനം തിരുത്താനോ ഒന്നും അദ്ദേഹം തയ്യാറായില്ല. പകരം അദ്ദേഹം അതിനൊരു മറുപടി എന്നോണം കൃത്യമായി അദ്ദേഹം വിമർശിക്കാൻ തയ്യാറായിട്ടുണ്ട് ഇപ്പോൾ ഇടതുപക്ഷത്തെ എന്നുള്ളതാണ് പിണറായി വിജയൻ ഗവൺമെൻറ്. അതിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത് ശശി തരൂരിൻ്റെ വലിയ തന്ത്രമായിരുന്നു. ഈ തന്ത്രത്തിൽ ശശി തരൂർ ഏതാണ്ട് ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ നീക്കമായിരുന്നു. അതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. അതിൽ ശശി തരൂർ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം കോൺഗ്രസ് കാണിച്ച മഹാബുദ്ധങ്ങളിലൊന്ന്, കോൺഗ്രസ്സുകാർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടല്ല, ബുദ്ധി കൂടിപ്പോയതുകൊണ്ട് ഈ പറയുന്ന കോൺഗ്രസിൽ തന്നെ കണ്ടസ്റ്റൻ്റായി, അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായി മാറാൻ സാധ്യതയുള്ളവരിൽ ഒന്ന് രമേശ് ചെന്നിത്തലയാണ്, രണ്ടാമത്തത് VD സതീശനാണ്, മൂന്നാമത്തത് KC വേണുഗോപാലുണ്ട്, അതോടൊപ്പം തന്നെ K മുരളീധരനുണ്ട്, പിന്നെ ശശി തരൂരും ഒക്കെ ഉണ്ട്. അപ്പോൾ തരൂരിനെ പോലെ ഒരാളെ വെട്ടാൻ ഈ ലേഖനം ഉപയോഗിക്കാം എന്ന് വിചാരിച്ച് അവരൊക്കെ തന്നെ ഇത് വലിയ തോതിൽ ചർച്ചയാക്കുകയും ശശി തരൂർ പാർട്ടിക്കെതിരെ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വ്യാപകമായിട്ടുള്ള പ്രചരണം കൊടുക്കുകയൊക്കെ ചെയ്തു. അതിനൊന്നും വലിയ വാസ്തവമൊന്നുമില്ല. കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാർ ഒറ്റക്ക് സ്വന്തമായിട്ടുള്ള അഭിപ്രായമൊക്കെ പറയുന്നത് സാധാരണ പതിവാണ്. ഇപ്പോൾ K മുരളീധരനൊക്കെ തന്നെ അലൂമിനിയം പട്ടേൽ എന്ന് വിളിച്ചിട്ടുണ്ട്, അഹമ്മദ് പട്ടേലിനെ. പലപ്പോഴും TV കാണണം എന്നുള്ളത് K Karunakaran പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല അഭിപ്രായങ്ങളും. എന്ന് പറഞ്ഞാൽ TV കാണണമെന്ന് പറയുമ്പോൾ എറണാകുളത്ത് ഇടതുപക്ഷ സ്വതന്ത്രൻ TV ചിഹ്നത്തിൽ മത്സരിക്കുമ്പോഴാണ് ഈ TV കാണണം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പല കാര്യങ്ങളൊക്കെ കോൺഗ്രസിനകത്ത് നടന്നിട്ടുണ്ട്. ഇതൊന്നും വലിയ പ്രധാനപ്പെട്ട കാര്യമല്ല. അതുകൊണ്ട് ഇതങ്ങോട്ട് വിട്ടുകളയേണ്ട കാര്യമുള്ളൂ. ശശി തരൂരിൻ്റെ കാര്യത്തിൽ ശശി തരൂർ അടിയന്തരാവസ്ഥയെ തള്ളി പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് എടുത്ത പല നിലപാടുകളെയും തള്ളി പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ലിസ്റ്റൊന്നും ഇവിടെ നിരത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ വിട്ടുകളയേണ്ട കാര്യമുള്ളൂ. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസിനകത്ത് ചില നേതാക്കന്മാർ ഒരു കണ്ടസ്റ്റന്റിനെ, ഒരു മത്സരാർത്ഥിയെ ഒന്ന് അടിച്ചു വീഴ്ത്താൻ പറ്റുന്ന ഒരു അവസരമാണല്ലോ എന്ന് കണ്ട് അവരൊക്കെ ഇതിനെതിരെ രംഗത്ത് വന്നു. അപ്പോൾ രംഗത്ത് വന്നപ്പോൾ ശശി തരൂരിനെ ഒതുക്കാം എന്നാണ് അവർ വിചാരിച്ചിരുന്നെങ്കിൽ ശശി തരൂരിനെ ഒരിക്കലുമില്ലാത്ത പോലെ രാഹുൽ ഗാന്ധി വിളിച്ച് സംസാരിക്കുകയും വളരെ കൃത്യമായി അദ്ദേഹത്തിന് ഒരു മെസ്സേജ് പാസ് ചെയ്യുകയും ചെയ്തു. നമ്മൾ അറിയുന്നിടത്തോളം വെച്ച്, മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നിടത്തോളം വെച്ച് ലോക്സഭാ ഉപനേതാവ് എന്ന് പറയുന്ന ഒരു സ്ഥാനം ഒരുപക്ഷെ അദ്ദേഹത്തിന് കൊടുത്തേക്കാം എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ ഉപനേതാവായിട്ടുള്ള ഒരാളെ ആസാമിൻ്റെ PCC പ്രസിഡൻ്റൊക്കെ ആക്കാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ സ്ഥാനത്തേക്ക് ശശി തരൂരിനെ കൃത്യമായി പ്ലേസ് ചെയ്യപ്പെടാം എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ തരൂർ ഈ സന്ദർഭം നോക്കി വളരെ കൃത്യമായി ഒരു അജണ്ടയോടുകൂടി പ്രവർത്തിക്കുകയായിരുന്നു. ഒരു പ്രാക്ടിക്കൽ പൊളിറ്റീഷ്യനെ പോലെ അദ്ദേഹം മാറി, അദ്ദേഹം പ്രവർത്തിച്ചു. അതിൻ്റെ ഗുണം അദ്ദേഹത്തിന് കിട്ടും. അപ്പോൾ അദ്ദേഹം ഗുണം കിട്ടാൻ വേണ്ടി ഇതിൽ തിരുത്തൽ വേണമെന്നും പിണറായി വിജയനെ വിമർശിക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പേരിന് വേണ്ടി അദ്ദേഹം വിമർശിച്ചിരിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും വലിയ കടുത്ത വിമർശനങ്ങളിലേക്കൊന്നും തരൂർ കടന്നിട്ടില്ല. തരൂർ അല്ലെങ്കിലും അങ്ങനെ സാധാരണ ആരെയും വലിയ തോതിൽ കടുത്ത വിമർശനമൊന്നും നടത്താറില്ല. വളരെ കൃത്യമായ ഒരു നിലപാടുകൾ പറയുക മാത്രമേ ചെയ്യാറുള്ളൂ. പലപ്പോഴും ഒരു ലോവർ മിഡിൽ ക്ലാസ്സിൻ്റെയൊക്കെ ഒരു താല്പര്യങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാർട്ടി പ്രവർത്തകരുടെ താല്പര്യങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള കടന്നാക്രമണമൊന്നും തരൂർ നടത്താറില്ല. അപ്പം തരൂർ നടത്തിയേക്കണത് ഇത്തരത്തിൽ കൃത്യമായൊരു നീക്കമാണ്. കാരണം തങ്ങൻ വെറുതെ ഒരു MP ആയി അങ്ങോട്ട് ജീവിച്ചു പോകുന്നതിൽ അർത്ഥമില്ലെന്നും 2026-ലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ഏതാണ്ട് 70 വയസ്സാവുകയാണ്. അപ്പോൾ 70 വയസ്സാവുമ്പോൾ ഇനി രാഷ്ട്രീയത്തിൽ അധിക കാലം എന്ന് പറയുന്ന ഒരുപാട് കാലമൊന്നും ഇങ്ങനെ നിൽക്കാൻ കഴിയില്ലെന്നും അപ്പോൾ ഏറ്റവും ഒടുവിലായി ഇത്തരത്തിലുള്ള സാധ്യതകളുണ്ടെങ്കിൽ പരിശോധിക്കാം. ഒന്ന് കേരളത്തിലെ ചീഫ് മിനിസ്റ്റർ ആവുകയോ അല്ലെങ്കിൽ ലോക്സഭയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മുഖമായി മാറുകയോ ഒക്കെ ചെയ്യുന്ന സാധ്യതകൾ നേടാൻ വേണ്ടി അദ്ദേഹം കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇപ്പം നടപ്പിലായത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം കാണിച്ചത് മോശമാണെന്നൊന്നുമില്ല. കാരണം കോൺഗ്രസിൽ ഇതൊക്കെ കൃത്യ സമയം നോക്കി കൃത്യസമയത്ത് ഇത്തരത്തിലുള്ള പദ്ധതികളുമായി വന്നാൽ മാത്രമേ അത് വിജയിപ്പിക്കാൻ കഴിയൂ. അപ്പോൾ ഏതാണ്ട് തരൂർ വിജയിച്ചിരിക്കുന്നു. ഒന്ന്, തരൂരിനെ മാറ്റേണ്ടത് കേരള നേതാക്കളുടെ ആവശ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരള നേതാക്കൾക്ക് ഇനി ലോക്സഭയിൽ ഉപനേതാവാക്കിയാലൊന്നും വലിയ പരാതിയൊന്നും ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കൃത്യമായി തരൂരിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് കൂടിയിരിക്കുന്നു. പൊതുവെ ഒരു സാമാന്യമായ ഒരു അർബൻ മിഡിൽ ക്ലാസ്സിനെയൊക്കെ സംബന്ധിച്ചോളം തരൂർ ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ തരൂരിന് വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന ഒരാളാണ്. അതുകൊണ്ട് അത് ഇതിനു മുമ്പും അദ്ദേഹം ചെയ്തൊരു കാര്യം, ഇത് കൃത്യമായ ടൈം ലൈനുകളിലാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കാരണം ഏറ്റവും ആദ്യം ഇന്ത്യൻ എക്സ്പ്രസ്സിന് ഒരു പോഡ്കാസ്റ്റ് കൊടുക്കുന്നു, അത് ചർച്ചയാകുന്നു, എനിക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ടെന്ന് പറയുന്നു, ആ ഓപ്ഷനുകളൊക്കെ തന്നെ ചർച്ചയാകുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ ലേഖനം വരുന്നത്. ആ ലേഖനത്തിന് ശേഷം, ഏതാ ലേഖനത്തിന് മുമ്പാണ് പോഡ്കാസ്റ്റ് കൊടുത്തിരുന്നത്, പക്ഷേ പോഡ്കാസ്റ്റ് പുറത്തിറങ്ങുന്നതിന് ശേഷമാണ് ആദ്യം ലേഖനം, പിന്നെ പോഡ്കാസ്റ്റ്, പിന്നെ കൃത്യമായിട്ട് ഇപ്പോൾ പിണറായി വിജയനെതിരെയുള്ള വിമർശനം, അതിനിടയിൽ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച എന്ന് പറയുമ്പോൾ തൻ്റെ സ്ഥാനം കൃത്യമായി ഉറപ്പിക്കുന്ന ഒരു പണിയിലേക്ക് തരൂർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏത് സ്ഥാനം കിട്ടും എന്നുള്ളത് മാത്രമേ നമുക്കറിയാനുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ ചടുലമായ ഒരു നീക്കമാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് തരൂർ നടത്തിയത്. ഇപ്പം തരൂർ മാത്രമല്ല, രമേശ് ചെന്നിത്തല അടക്കമുള്ള മറ്റ് നേതാക്കളുമൊക്കെ തന്നെ ഇതേതാണ്ട് ഇപ്പോൾ ആ ഒരു അവസാനത്തെ ഒരു കൊല്ലത്തെ സമയം മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ളൂ. അപ്പോൾ കൃത്യമായ പദ്ധതികളുമായി മുന്നോട്ട് വന്നാൽ മാത്രമേ അത് വിജയിപ്പിക്കാൻ കഴിയൂ എന്നവരെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ ഏതാണ്ട് എല്ലാ നേതാക്കന്മാരും തന്നെ ഇത്തരത്തിലുള്ള പദ്ധതികളുമായി വരുന്നു. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ശശി തരൂർ ഒരു പ്രായോഗിക രാഷ്ട്രീയക്കാരനായി മാറിയത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ നേട്ടങ്ങൾ വരുന്ന ആളുകളിൽ അദ്ദേഹത്തിന് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിനും കുറച്ചുകൂടി ലാഭമുണ്ടാവും, നേട്ടമുണ്ടാകും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം കേരളത്തിലെ ഒരു സ്റ്റാർ ക്യാമ്പയിനറാക്കി മാറ്റാൻ കഴിയുന്ന ഒരാൾ കൂടിയാണ് തരൂർ എന്നുള്ളത് ആർക്കും തന്നെ എതിർക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് 2026-ലെ തെരഞ്ഞെടുപ്പിൽ തരൂരിനെ കൂടി രംഗത്തിറക്കുന്നത് തീർച്ചയായിട്ടും UDFിൻ്റെ തന്നെ വിജയപ്രതീക്ഷകളെ കാര്യമായി സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് കൃത്യമായ സ്ഥാനങ്ങൾ കിട്ടാൻ തരൂരിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.